അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിയെ കണ്ടുമുട്ടി. അദ്ദേഹം പറയുന്ന വാക്കുകൾ എന്നെ അത്ഭുതപ്പെടുത്തി. ഒരു ബിസിനസ് വ്യക്തിയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് ഒരുപാട് പണം വേണം ഉണ്ടാക്കായിരുന്നു, പക്ഷെ എൻ്റെ കൂടെ കുറച്ചധികം മനുഷ്യരുണ്ട്, അവരൊക്കെ പാവങ്ങളാണ്. അവർ ഉയരുന്നതിനനുസരിച്ച് എനിക്ക് ഉയർന്നാൽ മതി. എനിക്കാണ് ഒറ്റയ്ക്ക് കയറിപ്പോകായിരുന്നു കുറച്ചധികം ദൂരം. പക്ഷെ ഇവരെയും ഞാൻ ഒപ്പത്തിന് എന്തോ ഒരു ബിസിനസ് ടൈപ്പ് സാധനമാണ്. അവളെ ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു. ഈ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ഒത്തിരി പൈസ ഒന്നും ഇല്ല ചോ, പക്ഷെ ഒരാൾ ബുദ്ധിമുട്ടുന്നു എന്ന് കണ്ടാൽ ഞാൻ അയാൾക്കത് കൊടുക്കും. മക്കളെ, ഇന്നും ഈ ലോകത്തിൽ വറ്റാത്ത നന്മയുണ്ട്. എനിക്ക് കിട്ടണം, എനിക്ക് നേടണം, അല്ലേ? നമ്മൾ വല്ലാതെ സ്വാർത്ഥരായി പോകാറില്ലേ? നമുക്കൊന്ന് രണ്ടാം സ്ഥാനത്തേക്കൊക്കെ ഒന്ന് മാറി നിൽക്കാൻ പറ്റുമോ? നമുക്കൊന്ന് വഴി മാറി കൊടുക്കാൻ പറ്റുമോ? നമ്മൾ ദൈവികതയാണ് കേട്ടോ. സ്നാപക യോഹന്നാൻ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാ. അവൻ്റെ ചെരുപ്പിൻ്റെ വാകഴിക്കാൻ പോലും ഞായറാഴ്ച സുവിശേഷത്തിൽ വായിച്ചതാ, ഞാൻ യോഗ്യനല്ല. സ്നാപകൻ നല്ല പവർഫുള്ളായിട്ട് നിൽക്കുക, ക്രിസ്തുവാണെന്ന് പോലും ജനം സംശയിക്കുമ്പോൾ യോഹന്നാൻ അല്ലല്ല, ഞാനല്ല. എന്തു പറ്റി? ഈശോ എന്നെ പറഞ്ഞു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനെ പോലെ ഒരുവനില്ല. ദൈവങ്ങളെ, സ്വർഗം തരുന്ന ഒരു ഉറപ്പുണ്ട് കേട്ടോ. നമ്മുടെ കഴിവും നമ്മുടെ ശക്തിക്കും അപ്പുറത്ത് ഞാൻ പറയും, ബി ഇനാക്റ്റീവ് എന്നൊക്കെ പറയും. നിങ്ങൾ നല്ല സെൻസിൽ എടുക്കണം ഞാൻ പറയുന്നത്. Let God be active in your life. ദൈവത്തിൻ്റെ തീരുമാനങ്ങളും ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളും ഒക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പം ഒരു വിളിയില്ല നമ്മുടെ ഉള്ളിൽ. സത്യമായിട്ട് ഞാൻ വിശ്വസിക്കുക. ഫോണിലൊരു മെസ്സേജ്, ഞാൻ വളരെ എന്നാ പറയുക, ഇച്ചിരി ക്ഷീണിച്ചും മടുത്തൊക്കെ ഇരിക്കുന്ന സമയത്ത് ഫോൺ കോൾ വന്ന് എന്നോട് ഒരു വ്യക്തി നന്ദി പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞാൽ, ഈ 2025 ആണ്ടിലേക്ക് ഞാൻ കയറിയെങ്കിൽ അതിന് ഒറ്റ കാരണം അച്ഛനാണ്. ജീവിതത്തിൽ വല്ലാത്ത തകർച്ചകളുടെയും പ്രതിസന്ധികളിലൂടെയും കടന്നുപോയ ഒരു വ്യക്തിയാണ്. നല്ല ജീവിത സാഹചര്യമൊക്കെ ഉള്ളതാണ്. പക്ഷേ ആളെന്നോട് പറയാ, ഞാൻ ആത്മഹത്യ ചെയ്തേനെ അച്ഛോ.
എൻ്റെ പ്രിയപ്പെട്ടവർ, എനിക്ക് പറയാം, എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. കാരണം അത്രയൊന്നും ബലം ഞാൻ ആൾക്ക് കൊടുത്തിട്ടില്ല. ഞാൻ എന്തോ ആശ്വാസവാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ 2025 ആണ്ടിലേക്ക് ഒരാൾ കടന്നു വന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഉൾക്കരുത്ത് കിട്ടുക. ഇത് ഒരാൾ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട് മെസ്സേജ്, ഞാൻ സമയമുണ്ടെങ്കിൽ പിന്നീടൊരു സമയത്ത് ഞാൻ കേൾപ്പിക്കാൻ പറ്റും. അപ്പോൾ എന്തൊരു കരുത്തായത്, നമുക്കൊരു ഉൾവിളിയില്ലേ? എനിക്ക് തോന്നുന്നു വല്ലാത്തൊരു ഈശോ പഠിപ്പിച്ചതല്ല. ഈശോ വീട് വിട്ടിറങ്ങുക 30-ാം വയസ്സിൽ. ഈശോ ഇനി വീടിൻ്റെതല്ല, ഈശോ ഇനി മേരി അമ്മയുടെ അല്ല, ഈശോ ഇനി യൗസേപ്പ് പിതാവിൻ്റെ അല്ല, ഈശോ ഇനി കഫർനാമിൻ്റെ അല്ല, ഈശോ ഇനി നസ്രത്തിൻ്റെ അല്ല. ഈശോ മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുക. ഈ 12 യുവാക്കന്മാരെയൊക്കെ വിളിച്ച് എന്നാ വള്ളത്തേന്നൊക്കെ ഇറക്കി കൂടെ കൊണ്ട് നടക്കുമ്പോൾ അവർക്ക് ഒന്നുമില്ലാത്ത സമയം പോലും ഉണ്ടെന്ന് ബൈബിൾ കൃത്യം പറയുക. ഗോതമ്പ് പറിച്ച് കഴിക്കുക, പട്ടിണിയായിട്ടാ കേട്ടോ. തമാശന് പറിച്ച ഗോതമ്പിൻ്റെ കതിരിൻ്റെ കഥയൊന്നുമല്ല, വിശന്നിട്ടാ, നിവർത്തിയില്ല, ആരും ദാനം കൊടുത്തില്ലെന്നേ. അദ്ദേഹങ്ങളെ അവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈശോ ഇങ്ങനെ പോവുക. ഈശോ പറിച്ചൊന്നും കാണുന്നില്ല. അപ്പം മുറിച്ചിട്ട് ഈശോ നിന്നൊന്നും എഴുതിയിട്ടില്ല അതിനകത്ത്. വല്ലാതെ ഇങ്ങനെ വ്യയം ചെയ്യുന്നൊരു മനുഷ്യനായിട്ട് എനിക്കൊന്ന് ഈ 2025 ആണ്ടില് നമുക്കൊക്കെ അങ്ങനെ തീർന്നു കൊടുക്കാൻ പറ്റുമോ? മറ്റുള്ളവർ വളരട്ടെന്ന്, മറ്റുള്ളവർ സമ്പന്നർ, അവർ ഭക്ഷണം കഴിക്കട്ടെ. അതിനൊക്കെ വേറൊരു മകള് കഴിഞ്ഞ ദിവസം പറയുമായിരുന്നു, കൈ കാശൊന്നുമില്ലായിരുന്നു, കൂടെ ജോലി ചെയ്യുന്ന ആള് വീട്ടിൽ പിള്ളേരുമൊക്കെ ഉണ്ട്, അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ പതുക്കെ എൻ്റെ കയ്യിൽ നിന്ന് കുപ്പിവെള്ളം കുടിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു പോന്നു. അതൊക്കെ സത്യത്തിൽ ഞാൻ കൈകൂപ്പി പോവുക. ഇതൊക്കെ കേൾക്കുമ്പോൾ ആരും അവരുടെ പുകഴ്ചയ്ക്ക് പറയുന്നതല്ല, ജീവിതത്തിൻ്റെ തനിമയല്ലേ. എൻ്റെതൊക്കെ എൻ്റെതല്ല എന്നൊക്കെ ഒരു തിരിച്ചറിവ്. ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ദൈവം എന്നെ ഏൽപ്പിച്ച്, ഈ ജീവിതം പോലും ഒക്കെ അങ്ങനെയല്ലേ. പറഞ്ഞു വന്നത് മത്തായി സുവിശേഷം 4-ാം അധ്യായത്തിൽ ശിഷ്യന്മാരെ വിളിക്കുന്നത്. അവൻ ഗലീലി കടൽ തീരത്ത് നടക്കുമ്പോൾ കടലിൽ വലവീശിക്കൊണ്ടിരുന്ന 2 സഹോദരന്മാരെ കണ്ടു. മീൻ പിടിച്ച് തീർക്കാനുള്ളതല്ല മക്കളുടെ ജീവിതം. അല്പം കൂടെ അമൂല്യമായ, അല്പം കൂടെ ഈശോയ്ക്ക് വേണമെങ്കിൽ വിട്ടുപോകാം, നല്ല മിടുക്കന്മാരെ പോയി തിരഞ്ഞെടുക്കായിരുന്നു. മീൻ പിടിച്ചുകൊണ്ടിരുന്ന രണ്ടുപേര്, പത്രോസും അന്ത്രയോസും. പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോനെയും സഹോദരൻ അന്ത്രയോസിനെയും അവർ മീൻപിടുത്തക്കാരായിരുന്നു. അവൻ അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. തൽക്ഷണം അവർ വലകൾ ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. നമ്മുടെ പ്രയത്നങ്ങൾക്കപ്പുറത്ത് ദൈവപ്രയത്നങ്ങൾ സ്വീകരിക്കാം. നമ്മുടെ മീൻപിടുത്തത്തിനപ്പുറത്ത് നമുക്ക് മനുഷ്യരെ ഒത്തിരി നന്മ ചെയ്യാൻ പറ്റും. ആരും ആയിക്കൊള്ളട്ടെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെങ്കിലും അല്പം പ്രകാശം കൊടുക്കാൻ മക്കളെ നമുക്ക് കഴിയട്ടെ. ഓ കർത്താവേ, അങ്ങ് തരുന്ന അമൂല്യമായ സ്വർഗീയമായ വിളി, അത് ക്രിസ്തുവിൻ്റെ വിളിയാണല്ലോ, അഭിഷേകത്തിൻ്റെ വിളിയാണല്ലോ. കർത്താവിൻ്റെ സ്വരം നിരന്തരം കേൾക്കുവാനും ജീവിതത്തിൻ്റെ അർത്ഥം മറ്റുള്ളവർക്ക് അപ്പം വെച്ച് വിളമ്പിക്കൊടുക്കുമ്പോഴാണ്, കുർബാന ചൊല്ലിക്കൊടുക്കുമ്പോഴാണ് എന്നുള്ള വെളിപ്പെടുത്തൽ ഞങ്ങൾക്ക് നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, വിഷമിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.